ഹലോ ഗായ്സ്, ഞങ്ങളെന്നേനും ഇങ്ങനെ സ്കൂളെല്ലാം വിട്ട് നടന്ന് വീട്ടിലേക്ക് പോവാണ്. ഇത് കണ്ട ഗൈസ്, എന്തൊരവസ്ഥ. ഞാനവിടുന്ന് നടക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ അടുത്തേക്ക് ഒരു ഓട്ടോ ചെന്ന് ഞാൻ വിചാരിച്ച എൻ്റെ മേത്തേക്കെല്ലാം ഇപ്പം തെറിപ്പിക്കുമെന്ന് അവൻ വിചാരിച്ചാ നിന്ന് അത് തെറിപ്പിച്ചില്ല. എന്നാലും എനിക്ക് അവിടെ നിന്നൊന്നും അങ്ങനെ നടക്കാനും കൂടിയും പറ്റുന്നില്ല. ഞാനവിടുന്ന് വീഴുകയാണ് ചെയ്യുന്നത്. കാരണം ആടെ എന്തെല്ലാം ഇങ്ങനെ കുടുങ്ങി നല്ല കട്ടിയിലുള്ള വളം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ഈ റോട്ടുമ്മേൽ ഇങ്ങനെ ആയി ഇങ്ങനെ ഇതാകുന്നേരം കൂടിയാകുന്നേരം നല്ല ഇതുപോലെ എനക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പറ്റില്ല, അതുപോലെ ഞാൻ നടക്കുന്നത്. അത് മാത്രമല്ല ഗൈസ്, കണ്ടുക്കോളൂ, നല്ല വെള്ളം കയറിയുണ്ട് ഗൈസ്. ഇവിടെ എല്ലാം ഗൈസ് ആ മതിലിൻ്റെ അപ്പുറം നിങ്ങൾ കാണുന്നതിൻ്റെ തൊട്ടുണ്ട്. അത് മാത്രമല്ല ഗൈസ്, ഇത്രയും മഴ ഉണ്ടായിട്ട് എന്താണ് കലക്ടർ നമുക്ക് ലീവ് തരാത്തത്? എന്താ പറയാനാണ്. പക്ഷേ നല്ല മഴ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കോട്ടെടുക്കാൻ മറന്നുപോയി. പിന്നെ ഞാനങ്ങനെ വീട്ടിലേക്ക് നടന്ന് ലേശം വെള്ളം കുറഞ്ഞു. വീട്ടിൻ്റെ അടുത്ത് അങ്ങനെ വെള്ളമൊന്നും കയറിയില്ല. ഇവിടെ അങ്ങനെ നല്ലോണം ഞാൻ നോക്കുന്നേരം എൻ്റെ വീട്ടിൻ്റെ ഇവിടെയുള്ള എന്തോ ഒരു സാധനം ഉണ്ട്, എനിക്ക് അറിഞ്ഞൂടാ, അത് പൊട്ടുന്നതിന് വീണ് കിടക്കുന്നു. അന്നേരം ഞാൻ എന്താക്കി, അത് റെഡിയാക്കിയിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഞാനൊന്ന് വല പിടിച്ചിട്ട് പൊന്തിക്കാന്ന് വിചാരിച്ച്. സബ്സ്ക്രൈബ് എന്തായാലും ഗൈസ്, സബ്സ്ക്രൈബും ഷെയറും ലൈക്കും എല്ലാം ചെയ്യണം ഗൈസ്. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും.